Praise the Lord, hallelujah. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം തിരുവചനം ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. പ്രിയമുള്ളവരെ, നമുക്ക് ഈ വചനഭാഗം പതിനാലാം അധ്യായം വായിക്കുമ്പോൾ ഒന്നു മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കർത്താവ് ശിഷ്യഗണത്തോട് സംസാരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഹെഡിങ് തന്നെ നമുക്കറിയാം, യേശു പിതാവിലേക്കുള്ള വഴി. പ്രിയമുള്ളവർ, യേശു അവിടെ വെളിപ്പെടുത്തുകയാണ്, ഞാനാണ് പിതാവിലേക്കുള്ള വഴി, ഞാനാണ് ജീവൻ, ഞാനാണ് സത്യം. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ മറ്റാരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ഞാൻ മാത്രമാണ് പിതാവിലേക്കുള്ള വഴി, അവിടുന്ന് മാത്രമാണ് ജീവൻ, അവിടുന്നാണ് സത്യം. പ്രിയമുള്ളവരെ, ഈ കർത്താവ് വ്യത്യസ്തനാണ്, അനന്യനാണ്. മറ്റെല്ലാവരേക്കാളും വ്യത്യസ്തനാക്കുന്നത് ഇതാണ്. കർത്താവിൻ്റെ വചനം നമ്മളോട് പഠിപ്പിക്കുന്നൊരു കാര്യം, അവിടെ നിന്ന് ജീവിക്കുന്ന ദൈവമാണ്, അവിടുന്ന് മാത്രമാണ് പിതാവിലേക്കുള്ള വഴി. ആരെല്ലാം കർത്താവിൽ വിശ്വസിക്കുന്നുവോ, ആരെല്ലാം ദൈവത്തെ സ്നേഹിക്കുന്നുവോ, ആരെല്ലാം കർത്താവിൽ പൂർണ്ണമായിട്ടും അവൻ്റെ മരണ ഉത്ഥാനത്തിൽ വിശ്വസിക്കുന്നുവോ, നീ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ദൈവം അവരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ, റോമ പത്ത് ഒൻപത് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന പോലെ നമ്മൾ രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, രക്ഷയ്ക്കുള്ള വഴി, പിതാവിലേക്കുള്ള വഴി ഈശോയാണ്. ഈ ഈശോയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, കർത്താവിനെ വ്യത്യസ്തനാക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്, കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടുന്ന് സർവശക്തനാണ്, അവിടുന്ന് സർവാധിപത്യമുള്ള ദൈവമാണ്, അവിടുന്ന് സർവശക്തനും സർവാധിപത്യമുള്ള ദൈവമാണ്. ഹല്ലേലൂയ. രണ്ടാമത് നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവായ യേശുക്രിസ്തുവിന് അസാധ്യമായി ഒന്നുമില്ല. വചനത്തിലൂടെ നമുക്ക് ഒത്തിരി വചനങ്ങൾ കാണാനായിട്ട് സാധിക്കും. മൂന്നാമത് പ്രിയമുള്ളവരെ, നമ്മളോട് ഈശോ പറയുന്നൊരു കാര്യം, അതുകൊണ്ട് തന്നെ അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ദൈവമറിയാതെയും ദൈവം അനുവദിക്കാതെയും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഹാലേലുയ, ഹാലേലുയ. പ്രിയമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മറക്കരുത്. കർത്താവ് സർവശക്തനാണ്, അവിടുന്ന് സർവാധിപത്യമുള്ള ദൈവമാണ്. രണ്ട്, ആ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. മൂന്നാമത് പ്രിയമുള്ളവരെ, ആ ദൈവം അറിയാതെയും അവിടുന്ന് അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഹാലേലുയ. ഉറക്കെ പറയാം, ഹാലേലുയ. പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിളിലൂടെ വചനത്തിലൂടെ നമുക്ക് കടന്നു പോകാം. അവിടുന്ന് സർവശക്തനും സർവാധിപത്യമുള്ള ദൈവമാണ്.
നമുക്കറിയാവുന്നൊരു വചനമാണ് പ്രിയമുള്ളവരെ, ഫിലിപ്പി നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വചനമാണ്. എന്നെ ശക്തനാക്കുന്നവരിലൂടെ. കണ്ടില്ലേ, കർത്താവ് ശക്തനാണ്, അവിടെ നമ്മളെ ശക്തിപ്പെടുത്തും, എല്ലാം ചെയ്യാൻ സാധിക്കും. നമുക്ക് വീണ്ടും കൂടുതലായിട്ട് കർത്താവിൻ്റെ ഈ സർവാധിപത്യത്തെയും സർവശക്തിയെയും കുറിച്ച് നമുക്കറിയണമേ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന മനോഹരമായിട്ടുള്ള ആ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ പ്രപഞ്ചം മുഴുവനെയും ദൈവം സൃഷ്ടിച്ചത് അത് കർത്താവിൻ്റെ ഒറ്റ വാക്കാലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനങ്ങളാണത്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവനാണ് നമ്മുടെ സർവശക്തനായ സർവാധിപത്യമുള്ള ദൈവം. ഹല്ലേലൂയ. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം പ്രിയമുള്ളവരെ, അവിടെ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. മൂന്നാം തിരുവചനം, ദൈവം അരുളി ചെയ്തു വെളിച്ചം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. കണ്ടോ, കർത്താവ് മറ്റൊരു സഹായമോ മറ്റൊരു തരത്തിലുള്ള വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നിനെയും ആശ്രയിക്കാതെ ദൈവം ഒറ്റ വാക്കുകൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തെ ഉണ്ടാക്കുകയാണ്. ഉണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, അതാണ് സൃഷ്ടാവ്. കണ്ടില്ലേ, ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് ഈ ഭൂമിയെ മുഴുവനും സൃഷ്ടിച്ചവനാണ് നമ്മുടെ ദൈവം. വീണ്ടും നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും, ഒന്നാം അധ്യായം ആറാം തിരുവചനത്തിൽ കാണാൻ സാധിക്കും, ദൈവം വീണ്ടും അരുളി ചെയ്തു, ജലമധ്യത്തിൽ ഒരു വിതാനം ഉണ്ടാകട്ടെ. കണ്ടില്ലേ, കർത്താവ് കൽപ്പിക്കുകയാണ്. കർത്താവ് ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ ഇതാ വെളിച്ചമുണ്ടായി. കർത്താവ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇതാ പ്രിയമുള്ളവരെ, ജലമധ്യത്തിൽ ഒരു വിതാനം ഉണ്ടായി. വീണ്ടും നമുക്ക് വചനങ്ങളിലൂടെ വായിക്കുമ്പോൾ നമുക്ക് ഓരോന്നും കാണാനായിട്ട് സാധിക്കും. ഒമ്പതാം തിരുവചനം, ദൈവം വീണ്ടും അരുളി ചെയ്തു, ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ. കണ്ടില്ലേ, കർത്താവ് കൽപ്പിക്കുകയാണ്, ഉണ്ടാകട്ടെ, കൂടട്ടെ, കര പ്രത്യക്ഷപ്പെടട്ടെ. അങ്ങനെ തന്നെ സംഭവിച്ചു. പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവം, സർവാധിപത്യമുള്ള ദൈവം, കർത്താവിൻ്റെ ഒറ്റ വാക്കുകൊണ്ടാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അങ്ങനെയുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പ്രിയമുള്ളവരെ, അവിടുത്തെ ഒറ്റ വാക്ക് മതി നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ. കർത്താവ് സർവശക്തനാണ്. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മളൊരു ചെറിയ പ്രതിസന്ധി വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലൊരു പ്രലോഭനങ്ങൾ വരുമ്പോൾ, ഒരു ചെറിയ തകർച്ച വരുമ്പോൾ, ചില രോഗം വരുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ ചില മരണം വരുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മളൊക്കെ തകർന്നു പോകാറുണ്ട്. എന്നാൽ നമ്മൾ ഓർക്കുക, നമ്മളെ വിളിച്ച വഴിയും സത്യവും ജീവനുമായ നമ്മുടെ ദൈവം പ്രിയമുള്ളവരെ ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവശക്തനാണ്. ഈ ഉറപ്പാണ് നമ്മളെ ഏത് പ്രതിസന്ധിയിലും ഉറപ്പോടെ നിൽക്കാൻ നമുക്ക് ബലം നൽകുക. ഈ ഒരു ശക്തി നമ്മുടെ ഹൃദയത്തിൽ അതൊന്ന് പ്രകാശിച്ചാൽ, ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിലൊന്ന് പ്രകാശിച്ചാൽ, ഈ ശക്തി ശരിക്കും നമ്മൾ അനുഭവിച്ചാൽ പ്രിയമുള്ളവരെ, പിന്നെ ഒരു തിന്മയും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം എൻ്റെ ദൈവം സർവശക്തനാണ്.
അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. അവിടുന്ന് സർവാധിപത്യമുള്ള ദൈവമാണ്. വീണ്ടും നമുക്ക് ഓരോ വചനത്തിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും, ദൈവം ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളും സൃഷ്ടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ദൈവം വീണ്ടും അരുളി ചെയ്തു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. നമുക്ക് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വായിച്ചു കഴിഞ്ഞാൽ ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് കർത്താവ് ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചാൽ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് കർത്താവിൽ ആശ്രയിക്കുക. പ്രഭുക്കന്മാരിലും നമ്മുടെ സമ്പത്തിലും മറ്റുള്ള ആൾബലങ്ങളിലും പ്രിയമുള്ളവരെ പൊളിറ്റിക്കൽ ശക്തിയിലൊന്നും ആശ്രയിക്കാതെ സർവശക്തനായ ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒറ്റ വാക്കുകൊണ്ടുണ്ടാക്കിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ദൈവത്തിന് സാധിക്കും. ഹല്ലേലൂയ. ഇത് വിശ്വസിക്കുക. ഈ ഒരു വിശ്വാസ സത്യം നമ്മുടെ ഉള്ളിലേക്ക് പൂർണ്ണമായിട്ടും പ്രകാശിക്കട്ടെ. വീണ്ടും നമുക്ക് വെളിപാടിൻ്റെ പുസ്തകത്തിൽ കാണാൻ സാധിക്കും പ്രിയമുള്ളവരെ. വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെപ്പോലെ അവൻ്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ വലത്ത് കൈ എൻ്റെ മേൽ വച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും. ഹല്ലേലൂയ. കർത്താവിനെക്കുറിച്ചുള്ള ഓരോ വിവരണങ്ങൾ വെളിപാടായിട്ട് യോഹന്നാൻ കണ്ടതിന് ശേഷം കർത്താവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, ഇതാ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. എൻ്റെ മേൽ വലത് കൈ വച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും. പ്രിയമുള്ളവരെ, ഒന്ന് ഓർത്ത് നോക്കി, നമ്മുടെ ജീവിതത്തിൻ്റെ ആദിയും അന്തവും അറിയുന്നവൻ. നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞ് കണ്ട് വിശുദ്ധീകരിച്ചൊരു ദൈവം. ഒന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മുടെ അപ്പനും അമ്മയും അവർ പോലും അറിയാ അറിയാതെ തന്നെ ആ അമ്മയുടെ ഉള്ളിൽ നമ്മൾ ആയിക്കഴിഞ്ഞപ്പോൾ ദൈവം അതിനു മുമ്പേ നമ്മളെ കണ്ടു. ഒരു ഗൈനക്കോളജിസ്റ്റ് അമ്മയുടെ ഉള്ളിൽ ഒരു കുഞ്ഞുണ്ടെന്ന് കണ്ടുപിടിക്കുന്നതിനേക്കാൾ മുമ്പ്, ഓർത്ത് നോക്കിയേ, ആ മാതാപിതാക്കൾ അറിയുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് നമ്മളെ കണ്ടു വിശുദ്ധീകരിച്ചു. ആ ദൈവമാണ് പറയുന്നത്, നിൻ്റെ ജീവിതത്തിൻ്റെ ആദിയും അന്തവും എനിക്കറിയാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രിയമുള്ളവരെ ആദ്യം മുതൽ അവസാനം വരെ സംഭവിക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളും കർത്താവിൻ്റെ മുമ്പിൽ പ്രിയമുള്ളവരെ അത് പൂർണ്ണമായും വിഷ്വൽ രൂപത്തിൽ കർത്താവിന് അറിയാം. പിന്നെന്തിനാ നമ്മൾ ഭയപ്പെടുന്നേ? കർത്താവിന് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും അറിയാം. അവിടുന്ന് സർവശക്തനാണ്. ആ സർവശക്തനിൽ നമ്മുടെ ജീവിതം ഒന്ന് സമർപ്പിച്ച് നോക്കിക്കേ. നമ്മുടെ ജീവിത യാത്രയിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ, അവൻ എന്തൊക്കെ വരാൻ പോകുന്നുണ്ടോ, എന്ത് നന്മകളാണോ വരണത്, ഏത് തകർച്ചകളിലൂടെയാണോ അവൻ കടന്നു പോകാൻ പോകുന്നത്, ഇതൊക്കെ കർത്താവിന് അറിയാം പ്രിയമുള്ളവരെ.
നമ്മുടെ ജനനവും മരണവും, മറ്റൊരു രീതിയിൽ പറഞ്ഞ നമ്മുടെ ജനനവും മരണവും അതിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അറിയാവുന്ന ഒരേയൊരു വ്യക്തി, സർവശക്തൻ, സർവാധിപൻ, അവനാണ് യേശു. ഹല്ലേലൂയ. ആ കർത്താവിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുക. ആ കർത്താവിലേക്ക് സമർപ്പിച്ചാൽ നമ്മുടെ എല്ലാ ഭയങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും നീങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വലതുകരമാണ് യോഹന്നാനെ പിടിച്ചുകൊണ്ട് പറയുന്നത്, ഭയപ്പെടേണ്ട. ഒന്നാമത്തെ വാക്കാണ് ഭയപ്പെടേണ്ട. നമ്മളോടും കർത്താവ് പറയുക, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, ഒന്നിനെ ഓർത്ത് അസ്വസ്ഥപ്പെടേണ്ട. കർത്താവ് നിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യവും അന്തവും അറിയുന്നു. അവിടുന്ന് സർവശക്തനാണ്, സർവാധിപനാണ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് സർവശക്തനാണ്, സർവാധിപനാണ്. പ്രിയമുള്ളവരെ, ആ കർത്താവിൽ പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. രണ്ടാമത് പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനും സർവാധീനമായ നമ്മുടെ ജീവിതത്തെ ആദ്യം അന്ത്യവും പൂർണ്ണമായിട്ടും അറിയുന്ന, ഉണ്ടാകട്ടെ എന്നൊരൊറ്റ വാക്കുകൊണ്ട് സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ഈ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഈ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുക ലൂക്കാ എഴുതിയ സുവിശേഷം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. ഒന്നാം അധ്യായം, അവിടെ മുപ്പത്തി ഏഴാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ മാലാഖ പറയുന്നൊരു കാര്യമാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇന്ന് നമ്മുടെ ജീവിതത്തെ നോക്കി, എൻ്റെയും നിങ്ങളുടെയും ഓരോരുത്തരുടെയും ജീവിതങ്ങളെ നോക്കി കർത്താവായി ഈശോ ഇന്ന് പറയുകയാണ്, മകനെ മകളെ, എനിക്കൊന്നും അസാധ്യമല്ല. നിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും അതൊന്നും എനിക്ക് അസാധ്യമല്ല. അതിനൊക്കെ കീഴ്പ്പെടുത്തുന്ന അത്ഭുതമേറിയ ശക്തി കർത്താവിൻ്റെ കയ്യിലുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിനൊന്നും അസാധ്യമല്ല. ഈ ഒരു ചിന്ത, ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അമ്മ മാതാവ് ഗബ്രിയേൽ മാലാഖയുടെ ആ അഭിവാദനം കേട്ട് നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഭയപ്പെട്ട് ആകെ അസ്വസ്ഥപ്പെട്ട് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറയുമ്പോഴാണ് ദൈവം പറയണത്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. പരിശുദ്ധാത്മാവ് ഒന്ന് മുപ്പത്തി അഞ്ച്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തിയഞ്ച്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അതുകൊണ്ട് ദൈവത്തിനൊന്നും അസാധ്യമല്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിലും കർത്താവിന് ഇതാണ് പറയാനുള്ളത്. നമ്മൾ സർവശക്തനും സർവാധിപനുമായ ദൈവത്തെ ആശ്രയിച്ചാൽ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ അസാധ്യമായി ഒന്നുമില്ല. അവിടുന്ന് സർവശക്തനാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ പ്രിയമുള്ളവരെ. എന്തിനാ നമ്മൾ അസ്വസ്ഥപ്പെടുന്നത്? എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്, ആകുലപ്പെടുന്നത്? നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും ആ പ്രതിസന്ധിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ കൈപിടിച്ചുയർത്താൻ ശക്തിയുള്ളവനാണ് ദൈവം.
എത്ര വലിയ കുഴിയിലേക്കാണ് നമ്മൾ വീണുപോയതെങ്കിലും, കടബാധ്യതയുടെ കുഴിയാകാം, രോഗത്തിൻ്റെ കുഴിയാകാം, തകർച്ചയുടെ കുഴിയാകാം, പ്രിയപ്പെട്ടവർ നമ്മളെ ഉപേക്ഷിച്ച് നമ്മൾ ഒറ്റപ്പെട്ട കുഴിയാകാം, എത്ര വലിയ ഗർത്തമാണെങ്കിലും പ്രിയമുള്ളവരെ, ആ കുഴിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ കൈപിടിച്ചുയർത്താൻ ശക്തനാണ് നമ്മുടെ ദൈവം. അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കട്ടെ പ്രിയമുള്ളവരെ. കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന വളരെ സത്യമുള്ളൊരു കാര്യമാണിത്. വീണ്ടും നമുക്ക് കാണാം ജെറമിയ പ്രവചനം. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പ്രവാചകനായ ജെറമിയ പ്രവചിക്കുകയാണ്. അവിടെ മുപ്പത്തി രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ ജെറമിയ പ്രവചിക്കുകയാണ്. ഇരുപത്തിയാറ് മുതൽ, അപ്പോൾ കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു. കണ്ടോ, ജെറമിയായോട് അരുളി ചെയ്യുക. ഇന്ന് നമ്മൾ ഓരോരുത്തരോടും അരുളി ചെയ്യുക. ശ്രദ്ധിച്ച് കേൾക്കണേ. ഇന്ന് അന്ന് ജെറമിയായോട് കർത്താവ് അരുളി ചെയ്തെങ്കിൽ ഇന്ന് ഈ വചന ശുശ്രൂഷ കേൾക്കുന്ന ഓരോ മക്കളോടും എന്നോടും നിങ്ങ നമ്മളോട് ഓരോരുത്തരോടും കർത്താവ് പറയുകയാ, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? കർത്താവ് ചോദിക്കുക, ജെറമിയായോട് ചോദിക്കുക, ജെറമിയ, ഞാൻ സകല മർത്യരുടെയും ദൈവമാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ എന്ന് നമ്മളോട് ചോദിക്കുക. മകനെ, മകളെ, ഞാൻ നിൻ്റെ ദൈവമല്ലേ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? നിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? പ്രിയമുള്ളവർ, എത്രയെത്ര അത്ഭുത സാക്ഷ്യങ്ങൾ വചനത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, മല പോലെ ഉയർന്നു നിന്ന ആ ജെറീക്കോ കോട്ട, അത് തകർക്കാൻ കർത്താവ് ശക്തനാണ്. പ്രിയമുള്ളവരെ, ചെങ്കടലിന് മുമ്പിൽ ഭീതിജനകമായി ഇസ്രായേൽ ജനവും മോശയും നിന്നപ്പോൾ ആ ചെങ്കടലിനെ വിഭജിച്ച് അപ്പുറത്തേക്ക് കടക്കാൻ കർത്താവ് സർവശക്തനാണ്. ജോർദാൻ്റെ കരയിൽ ഇതാ പുരോഹിതന്മാരും വീണ്ടും ഇസ്രായേൽ ജനം നിന്നപ്പോൾ ആ ജോർദാൻ മറുകര മറുകരയിലേക്ക് കടക്കാൻ, ആ ജോർദാനെ വിഭജിക്കാൻ കർത്താവ് ശക്തനാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളിലും ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ കർത്താവ് ശക്തനാണ്. പ്രിയമുള്ളവരെ, ഹാലേലുയ. ഉറക്കെ പറയാ ഹാലേലുയ. ഈ ഒരു ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. കർത്താവ് സർവശക്തനാണ്, അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനും സർവാധിപനുമാണ് നമ്മുടെ ദൈവം. രണ്ട്, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ പ്രിയമുള്ളവരെ. മൂന്നാമതൊരു ബോധ്യം നമുക്കുണ്ടാകേണ്ടത്, സർവ സർവശക്തനും സർവാധിപനുമായ ദൈവം, ആ ദൈവത്തിനൊന്നും അസാധ്യമല്ലാത്തത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അറിയാതെയും കർത്താവ് അനുവദിക്കാതെയും ഒന്നും സംഭവിക്കുന്നില്ല. ഹല്ലേലൂയ.
കർത്താവിൻ്റെ സന്നിധിയിൽ പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടുകൂടെയായിരുന്നപ്പോൾ ദൈവം നൽകിയൊരു ചിന്തയാണ്, കർത്താവ് അറിയാതെയും കർത്താവ് അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഈശോ കാണിച്ചു തന്നൊരു വചനഭാഗം ജോബിൻ്റെ പുസ്തകമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ജോബ്. ജോബിൻ്റെ ജീവിതത്തിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ, പ്രിയമുള്ളവരെ, സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു മുടിയുടെ നാരുപോലും പറഞ്ഞു പോകുന്നില്ല, ഒരു കണ്ണുനീര് പോലും വീഴുന്നുണ്ടെങ്കിൽ അതുപോലും കർത്താവ് കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ടെന്നാണ് സങ്കീർത്തനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ തകർച്ചകൾ വന്നാലും, നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങൾ വന്നാലും, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നാലും, കടബാധ്യത വന്നാലും, എന്തു വന്നാലും പ്രിയമുള്ളവരെ, കർത്താവ് അറിയാതെ, കർത്താവ് അനുവദിക്കാതെ വരില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഈ ബോധ്യമാണ് പിശാചിനെതിരെയുള്ള ആയുധം. പിശാച് നമ്മുടെ ഹൃദയത്തിലേക്ക് നിരാശ കുത്തിവെക്കും. ഏ ദൈവം ശക്തനൊന്നുമല്ല, ദൈവം നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയൊന്നുമില്ല, ദൈവത്തിന് ശക്തിയില്ലെന്നേ, കർത്താവിനെ എത്രയേറെ നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ തകർച്ച വന്നത്? അതാണ് പിശാചിൻ്റെ ആയുധം. അപ്പം അതിനെതിരെയുള്ള ആയുധമാണ് പ്രിയമുള്ളവരെ, നമുക്ക് വിശ്വാസത്തിൻ്റെ പരിചയം അങ്ങോട്ട് എടുക്കണം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. എൻ്റെ ദൈവം അറിയാതെ, എൻ്റെ ദൈവം അനുവദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നമുക്ക് ഈ വചനഭാഗത്തിലൂടെ കൂടുതൽ വ്യക്തമാകും. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ നമുക്ക് വായിക്കുമ്പോൾ ആറ് മുതലുള്ള തിരുവചനം നമുക്ക് കേൾക്കാം. ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു ചേർന്നു. സാത്താനും അവരുടെ കൂടെ വന്നു. കർത്താവ് സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ച് വരികയാണ് എന്ന് അവൻ മറുപടി പറഞ്ഞു. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? കണ്ടില്ലേ, ജോബിനെ കർത്താവ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഓരോരുത്തരെയും കർത്താവ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവഭക് ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനും ആയി ഭൂമുഖത്ത് ആരെങ്കിലുമുണ്ടോ? സാത്താൻ ചോദിച്ചു. ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റി വേലികെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചു. അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അവൻ്റെ സമ്പത്തിനുമേൽ കൈകൾ കൈകൾ വച്ചാൽ അവൻ അങ്ങേ ദുഷിക്കുന്നത് കാണാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് എന്താ കാണാൻ സാധിക്കുക? ദൈവമാണ് അവന് സംരക്ഷണം കൊടുക്കുന്നത്. ദൈവമായ കർത്താവാണ് അവന് സമ്പത്തിൻ്റെ മേൽ സംരക്ഷണം കൊടുക്കുന്നത്. ദൈവമായ കർത്താവാണ് അവന് ആരോഗ്യത്തിൻ്റെ മേൽ, മക്കളുടെ മേൽ, പ്രിയപ്പെട്ടവരുടെ മേലൊക്കെ സംരക്ഷണം നൽകി അവനെ അനുഗ്രഹിച്ചത്. കർത്താവ് ചോദിക്കുക, നീ ആ ജോബിനെ കണ്ടോ, ശ്രദ്ധിച്ചോ? പ്രിയമുള്ളവരെ, സാത്താൻ ദൈവത്തോട് പറയുന്നൊരു കാര്യമാണ്, നീയല്ലേ അവന് സമ്പത്ത് കൊടുത്തത്, അവൻ്റെ സമ്പത്തിൻ്റെ മേലൊന്ന് കൈവയ്ക്കാൻ നീ എന്നെ അനുവദിച്ചാൽ. കണ്ടോ, പിശാച് ചോദിക്കുക ദൈവത്തോട്, എനിക്ക് തരുമോ? അതാണ് പ്രിയമുള്ളവരെ, കർത്താവ് അനുവദിക്കാതെ ഒരു പിശാചിനെ നമ്മുടെ ജീവിതത്തിൽ തൊടാൻ പറ്റില്ല. കർത്താവ് അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു തിന്മയുടെ ശക്തിയും കടന്നു വരില്ല.
ഹല്ലേലൂയ. അപ്പം എന്താ പറഞ്ഞത്? പത്താം തിരുവചനം, അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സുരക്ഷ നൽകി അവൻ്റെ പ്രവർത്തികൾ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പിശാച് ചോദിക്കുക, അവൻ്റെ സമ്പത്തിൻ്റെ മേൽ കൈവച്ചാൽ അവൻ അങ്ങേ ദുഷിക്കുന്നത് കാണാം. കർത്താവ് സാത്താനോട് പറഞ്ഞു, അവനുള്ള സകലത്തിൻ്റെ മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. ഇത് കേട്ട് സാത്താൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പോയി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ടില്ലേ, കർത്താവ് അനുവദിക്കാതെ പിശാചിന് നമ്മുടെ ജീവിതത്തിൽ തൊടാൻ പറ്റില്ല. കർത്താവ് അനുവദിക്കാതെയും കർത്താവ് അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉയരട്ടെ. കണ്ടില്ലേ, പിന്നീട് ജോബിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഒത്തിരി സഹനങ്ങൾ അവൻ്റെ ജീവിതത്തിൽ. പക്ഷേ അവൻ ദൈവത്തെ വെറുക്കുകയോ ദൈവത്തെ ഉപേക്ഷിക്കുകയോ ചെയ്തില്ല. കർത്താവ് അപ്പോൾ അവനെ അനുഗ്രഹിച്ചു. നമ്മളുടെ ചിന്ത പ്രിയമുള്ളവരെ, കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം പ്രിയമുള്ളവരെ, അവിടെ മൂന്നാം തിരുവചനം, നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങിയില്ല. Hallelujah, praise the Lord. കർത്താവ് കണ്ടോ, ഉറങ്ങാത്ത ദൈവം നമ്മളെ കാലൊന്ന് വഴുതാൻ അവിടുന്ന് സമ്മതിക്കില്ല. കർത്താവ് ഉറങ്ങുന്നില്ല. വീണ്ടും പറയുക, ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുവശത്തുണ്ട്. ഹല്ലേലൂയ. കണ്ടോ, കർത്താവാണ് നമ്മുടെ കാവൽക്കാരൻ. കർത്താവ് അറിയാതെ, കാവൽക്കാരനായ ദൈവം അറിയാതെ, കാവൽക്കാരനായ കർത്താവ് ഉറങ്ങാത്ത കാവൽക്കാരനായ കർത്താവ് അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. പ്രിയമുള്ളവരെ, ഈ വിശ്വാസ സത്യം നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കട്ടെ. ഈ വിശ്വാസ സത്യം നമ്മുടെ ജീവിതത്തിൽ ജ്വലിക്കുമ്പോൾ നിരാശയുടെ കെട്ടുപൊട്ടും, പിശാചിൻ്റെ എല്ലാ തിന്മയുടെ സ്വാധീന ബന്ധനങ്ങളും അഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്നാമത്തെ ചിന്ത പ്രിയമുള്ളവരെ, കർത്താവ് സർവാധിപനും സർവശക്തനുമാണ്. സർവശക്തനാണ്, സർവാധിപത്യമുള്ളവനാണ്. രണ്ടാമത്തെ ചിന്ത പ്രിയമുള്ളവരെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഈ ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. മൂന്നാമത് നമ്മളിപ്പോൾ കണ്ടു, ആ കർത്താവ് അറിയാതെയും ആ കർത്താവ് അനുവദിക്കാതെയും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഹല്ലേലൂയ. ഉറക്കെ പറയാ ഹല്ലേലൂയ. നൂറ്റി നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും പ്രിയമുള്ളവരെ, നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം, നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം, എല്ലാം കാണുന്ന ദൈവം. ആ സങ്കീർത്തനം നമുക്ക് വായിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാം കാണുന്ന ദൈവം, നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും അറിയുന്ന ദൈവം. ഇതാണ് ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ചകൾ വന്നിട്ടുണ്ടോ? രോഗങ്ങൾ വന്നിട്ടുണ്ടോ?
ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ? പെട്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലുമൊക്കെ മരണം മൂലം പെട്ടെന്ന് വേർപിരിഞ്ഞു പോയോ? നമുക്ക് ആകുലതകളാണോ, അസ്വസ്ഥതകളാണോ? പ്രിയമുള്ളവരെ, അറിയുക, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിരാശപ്പെടുകയാണോ? അസ്വസ്ഥപ്പെടുകയാണോ? ദൈവത്തിന് ശക്തിയില്ലെന്ന് പറഞ്ഞ് നമ്മൾ മാറിപ്പോവുകയാണോ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ കർത്താവ് അറിയുന്നില്ലേ ഈ കാര്യങ്ങളൊന്നും? ദൈവം അനുഗ്രഹം തരുമ്പോൾ മാത്രമാണ് എൻ്റെ കൂടെയുള്ളത്? അങ്ങനെ പിശാച് നമ്മുടെ ഉള്ളിലേക്ക് ചിന്തകൾ തരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യേണ്ട കാര്യം, വചനം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, ഇങ്ങനെയെല്ലാം പോകുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം യാക്കോബ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. യാക്കോബ് എഴുതിയ ലേഖനം, യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമുക്കെടുക്കാം. യാക്കോബ് നാലാം അധ്യായം അവിടെ എട്ടാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ. കർത്താവ് പറയുക, ശ്ലീഹ പഠിപ്പിക്കുക, മക്കളെ, നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾ, രോഗങ്ങൾ, പീഡകൾ, അസ്വസ്ഥതകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, അവിശ്വാസ ചിന്തകൾ എന്തൊക്കെ ഉണ്ടായിക്കൊള്ളട്ടെ, എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവത്തോട് ചേർന്ന് നിൽക്കുക. എത്ര വലിയ പ്രതിസന്ധികളാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. എത്ര വലിയ തകർച്ചകളാണ് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. കർത്താവിനെ കൂടുതലായിട്ട് സ്നേഹിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ. കണ്ടോ, കർത്താവിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ ദൈവമായ കർത്താവ് നമ്മളോടും ചേർന്ന് നിൽക്കും. നമ്മളോട് കർത്താവ് ചേർന്ന് നിന്നാൽ ആ ദൈവത്തിൻ്റെ ഗുണങ്ങളെന്താ? സർവശക്തൻ, സർവാധിപത്യമുള്ളവൻ, ഒന്നും അസാധ്യമല്ലാത്തവൻ. ആ ദൈവം അറിയാതെയും അനുവദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഈ കർത്താവ് നമ്മളോട് ചേർന്ന് നിന്നാൽ പ്രിയമുള്ളവരെ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനെ ഓർത്തും ഭയപ്പെടേണ്ട. വെളിപാടിൻ്റെ പുസ്തകം ഒന്ന് പതിനേഴ് നമ്മൾ കണ്ടു ഇല്ലേ? ഭയപ്പെടേണ്ട, ഞാൻ ആദ്യം അന്ത്യവുമാണ്. പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തിൻ്റെ അഭിഷേകം നമ്മളിൽ നിറയട്ടെ. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മൾ നിറയട്ടെ. വചനത്തിൻ്റെ അഭിഷേകം നമുക്ക് സ്വീകരിക്കാം. കർത്താവ് അവസാനമായി നമ്മളോട് പറയുക, യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ദൈവം കർത്താവായ ഈശോ ശിഷ്യഗണത്തോട് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല. നമ്മളെ നോക്കിക്കൊണ്ട് പറയുക, ജീവിത അന്ത്യത്തോളം ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഞാൻ ഒരിക്കലും നിങ്ങളെ അനാഥരായി വിടുകയില്ല. കർത്താവിൻ്റെ വചനത്തിൽ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. സർവശക്തനും സർവാധിപത്യമുള്ളവനായ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. അസാധ്യമായി ഒന്നുമില്ലാത്ത ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ശരണം വയ്ക്കാം. പ്രിയമുള്ളവരെ, കർത്താവ് അറിയാതെയും അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവമായ കർത്താവ് നമ്മളോടും ചേർന്ന് നിൽക്കും. ഈ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുക, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. കർത്താവിൻ്റെ ഈ വചനത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. ഈ വചനത്തിൻ്റെ അഭിഷേകം നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നമുക്ക് നിൽക്കാം. ആ ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് മുറുകെ പിടിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ ആത്മാവിനാൽ നമ്മളെ നിറയ്ക്കട്ടെ. ആമേൻ. Praise the Lord. Hallelujah.